ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലാണെങ്കിൽ മനോഹറിന്റെ പിന്നാലെ പതുങ്ങി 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 വരിക. അപ്പോഴേക്കും ഇതൊന്നും അറിയാതെ മനോഹറാണെങ്കിൽ മമ്മട്ടി എടുത്ത് അവിടെ പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പതുക്കെ വന്ന് മമ്മട്ടി കൊണ്ട് രാഹുൽ മനോഹറിന്റെ തലയ്ക്ക് ആഞ്ഞടിക്കാൻ തുടങ്ങി. മമ്മട്ടി പൊക്കിയപ്പോഴേക്കും പോലീസുകാരൻ ഓടി വന്ന് രാഹുലിനെ തള്ളി മാറ്റുക. ഡാ, എന്താടാ നിനക്കൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? നിനക്കെന്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? നിന്റെ മകള് ഭ്രാന്താശുപത്രിയിൽ ആയിരുന്നില്ലേ? ഇനി നിനക്കും പോയി കിടക്കണോ? അവൻ ഒരു പ്രാവശ്യം ഭ്രാന്താശുപത്രി കിടന്നിട്ടുണ്ട് സാറേ എന്നും മനോഹർ. എടാ സത്യം പറയടാ, ഞാൻ കിടന്നതാണോ അല്ലെങ്കിൽ എന്നെ നീ കിടത്തിയതാണോ? അത് കേട്ടതും ഹാ ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, നിന്നെ ഞാൻ കൊല്ലുവടാ. ഛേ, ഇവനെ കൊണ്ടൊക്കെ വല്ലാത്ത മേടാണല്ലോ. പോലീസുകാർക്ക് പണിയുണ്ടാക്കാൻ വേണ്ടി ജയിലിൽ കൊണ്ടുവന്ന് ഇട്ടോളും ബാക്കിയുള്ളവനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ എന്നും പറഞ്ഞ് പോലീസുകാരെല്ലാവരും കൂടെ രാഹുലിനെ പിടിച്ച് മാറ്റുക. ഈ സമയം മനോഹരേട്ട മനോഹരേട്ടൻ അങ്ങോട്ട് പോ. എന്താ അങ്കിളെ ഇത്? കൊല്ലുവടാ, കൊല്ലും ഞാൻ നിന്നെ, ഒന്ന് പോടോ. തനിക്ക് ഇവിടെ ഇട്ട് എന്നെ കൊല്ലുവോ തല്ലുവോ എന്താന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷെ ഇവിടുന്ന് പുറത്തിറങ്ങിയാ ഞാൻ എൻ്റെ കൺമണി മോളെ കാണാൻ പോവും. അവള് നിന്റെ കുഞ്ഞു തന്നെയാണോടാ? അത് എൻ്റെ മോളോട് പോയി ചോദിക്ക്, മകള് പറഞ്ഞു തരും അവൾ എൻ്റെ കുഞ്ഞാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുഞ്ഞാണോ എന്ന് എന്നും മനോഹർ. ഡാ നിന്നെ ഞാൻ, ഷേ അങ്കിളെ, മനോഹരേട്ടാ പോ മനോഹരേട്ടാ, വെറുതെ ഇവിടെ കിടന്നൊരു വഴക്കിടണ്ട, പോകാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് മനോഹറിനെ അങ്ങോട്ട് തള്ളി മാറ്റുക വിക്രം. ഈ സമയം മനോഹർ അങ്ങ് പോയി. അപ്പോൾ വിക്രം രാഹുലിൻ്റെ അടുത്തേക്ക്, എന്താ അങ്കിളെ ഇത്? ഇത് ജയിലാ, ഇവിടെ നിന്നൊന്ന് പുറത്തിറങ്ങണമെന്ന് വിചാരിച്ചാ ഇങ്ങനെയൊക്കെ സംഭവിച്ചാ എങ്ങനെയാ അങ്കിളെ പുറത്തിറങ്ങുന്നത്? നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ വിക്രമേ, അവനെ എൻ്റെ മകളെ ചതിച്ചവനാ. ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിയെയും ചതിക്കാൻ അവനെ ഞാൻ അനുവദിക്കില്ല. സത്യം പറയട്ടെ, അവൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ചാകും. ഇവിടെ നിന്നും ഞാൻ പുറത്തിറങ്ങില്ല. തൂക്കുകയറായിരിക്കണം എനിക്ക് ശിക്ഷ, എന്നാലേ എനിക്ക് സമാധാനമാവും. ഇല്ലെങ്കിൽ അവനെ ഞാൻ കെട്ടിത്തൂക്കും ഈ ജയിലിനകത്ത് തന്നെ. എല്ലാം കൂടെ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് ഉരുളുക. എൻ്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കൊരു പിടിയില്ല. എല്ലാത്തിനും കാരണക്കാരൻ അവൻ ഒറ്റൊരുത്തനാ, അവൻ ഒറ്റൊരുത്തൻ. അവനെ ഞാൻ വെറുതെ വിടില്ലടാ, വെറുതെ വിടില്ല. ശരി ആയിക്കോട്ടെ, ഇപ്പം അങ്ങള് ചുമ്മാ ഇരിക്കങ്ങളെ, എന്ത് ചെയ്യാനാ, നമ്മുടെയൊക്കെ കഷ്ടകാലം. മനോഹരേട്ടനെ തല്ലിയിട്ടോ കൊന്നിട്ടോ ഒന്നും ഇനി ഒരു കാര്യവുമില്ല. സരയുവിൻ്റെ ജീവിതം അങ്ങനെയായി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ അങ്ങളെ കാര്യം? നീ നോക്കിക്കോടാ, ഞാൻ പറഞ്ഞതാ സത്യം. എപ്പോഴെങ്കിലും എനിക്കൊരവസരം ഒത്തു കിട്ടിയാ അവനെ ഞാൻ കെട്ടിത്തൂക്കും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോവുക. ഓ, ഇവരെല്ലാരും കൂടി ഇങ്ങനെ തുടങ്ങിയാ പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമം ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ്. കല്യാണിയും കാർത്തികയും പിന്നെ കിരണും ബൈജും ഒക്കെ ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യാനാ, അച്ഛനെക്കുറിച്ച് ഒരു വിവരവും ഡോക്ടർമാർ പറയുന്നില്ലല്ലോ. പേടിയായിട്ട് പാടില്ല, എന്ത് സംഭവിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പേടിക്കണ്ട കല്യാണി, ഒന്നും സംഭവിക്കില്ല.
എൻ്റെ ജീവൻ രക്ഷിക്കാൻ നോക്കി അച്ഛനെ ദൈവങ്ങൾ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് കിരണം ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവരെല്ലാവരും കൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ദീപയും കല്യാണി സോറി ലക്ഷ്മിയും കൂടെ വരികയാണ്. അവർ രണ്ടുപേരും വന്നതും നിറകണ്ണുകളോടുകൂടിയാണ് രണ്ടുപേരും വന്നത്. എന്തായി എന്തായി കാര്യങ്ങളൊക്കെ? ഒന്നും പറയാറായിട്ടില്ല. അച്ഛന് കുത്തേറ്റ വിവരമൊക്കെ കല്യാണിയുടെ അമ്മ അമ്മയോട് പറഞ്ഞല്ലോ അല്ലേ? പറഞ്ഞു മോളെ, എല്ലാം പറഞ്ഞു. ആകെ ഷോക്കായിപ്പോയി. സത്യം പറഞ്ഞ പ്രകാശേട്ടൻ നല്ല നന്നായി എന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇപ്പോൾ നന്നായതിൻ്റെ ലക്ഷണമാണ് കാണിച്ചത്. മോൻ്റെ ജീവൻ രക്ഷിച്ച് ഇന്ന് ജീവനോട് പോരാടി കിടക്കുക. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പ്രകാശേട്ടന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ എന്നൊക്കെ ദീപയും ലക്ഷ്മി അമ്മയും പറയുക. ഇത് കേട്ടതും അമ്മേ, അന്ന് അച്ഛ അവിടെ വന്നപ്പോൾ അച്ഛനെ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തി, അച്ഛനെ നിങ്ങളാരും വിശ്വസിച്ചില്ല. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു അച്ഛൻ മാറിയത് ആത്മാർത്ഥമായിട്ടാ, അച്ഛനെ കണ്ണു അടച്ച് വിശ്വസിക്കാന്ന്. എന്നിട്ടും നിങ്ങൾക്കൊന്നും അച്ഛനെ വിശ്വാസമായില്ല. ഇപ്പം എന്തായി? അച്ഛൻ അച്ഛൻ നന്നായി, ഇപ്പൊ പഴയതുപോലെയല്ല, അച്ഛൻ്റെ സ്വഭാവം മാറിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ. കണ്ടില്ലേ, അച്ഛൻ മാറിയില്ലേ എന്നൊക്കെ പറയുക. അത് കേട്ടതും മനസ്സിലായി മോളെ, അന്നൊന്നും അന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, പക്ഷെ ഇന്നെല്ലാം മനസ്സിലായി. ഈ സമയം ഡോക്ടർ വരിക. ഡോക്ടർ വന്നതും എന്താ എന്തായി ഡോക്ടറെ, എന്തായി കാര്യങ്ങളൊക്കെ? ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാറായിട്ടില്ല. പകുതി ഞങ്ങളുടെ കയ്യിലും പകുതി ദൈവത്തിൻ്റെ കയ്യിലുമാണ്. ഉടനെ ഒരു മേജർ സർജറി നടക്കും. ആ സർജറി കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റൂ. ഉടനെ പറയാൻ കഴിയില്ലെങ്കിലും സാവധാനം പറയാം. ഞാൻ പറഞ്ഞല്ലോ, പകുതി ഞങ്ങളുടെ കയ്യിലും പകുതി മുകളിലുള്ള ആളുടെ കയ്യിലും. ഇനി എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പം ഞങ്ങളെന്ത് പറയാനാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് ദീപയും കല്യാണിയും ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ വരാം എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണി ഇരുന്ന് കരയുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമോ ചേച്ചി, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കരയുക. എന്തായാലും നമുക്കിനി സമയമില്ല, ഡോക്ടർ പറഞ്ഞതുപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. വാ കല്യാണി, കിരണേട്ടാ ഞങ്ങളൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. ശരി പോയിട്ട് വാ എന്നും പറയുക. അങ്ങനെ കല്യാണിയും കിരണൊക്കെ കൂടെ പോവുകയാണ്. ഈ സോറി കല്യാണിയും കാർത്തികയും കൂടെ പോവുകയാണ്. നമ്മുടെ കല്യാണിയാണെങ്കിൽ ഭയങ്കര കരച്ചില. അപ്പോൾ ആകെ സങ്കടപ്പെട്ട് ദീപയും ലക്ഷ്മി അമ്മയും കരയുക. കരയണ്ട, ഇനി കരഞ്ഞിട്ട് എന്താ കാര്യം? അച്ഛൻ അച്ഛനിനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന രണ്ടമ്മമാരും സ്നേഹത്തിനൊട്ടും കുറവ് കൊടുക്കരുത്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്നേഹം അച്ഛന് വേണം കേട്ടല്ലോ. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം മോനെ. ഒരിക്കലും ഇനി പ്രകാശേട്ടനെ ഞങ്ങൾ വേദനിപ്പിക്കില്ല. അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. എന്തായാലും ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശനെ കാണിക്കുന്നത്. പൾസ് വീക്കായിക്കൊണ്ടേയിരിക്കുക. ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്യാതെ ഒരു രക്ഷയുമില്ലല്ലോ. ഓപ്പറേഷൻ നടന്നുകൊണ്ടേയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൽ കല്യാണി കാർത്തിക എത്തി. രണ്ടുപേരും എത്തിയത് പൂജാരി ചോദിക്കുക, എന്താ മക്കളെ ഈ സമയത്ത്? ഒന്ന് ഒന്ന് ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കണം തിരുമേനി. പിന്നെ എനിക്ക് എൻ്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ അദ്ദേഹത്തിന് വീണ്ടും വയ്യേ? അല്ല, അത് പിന്നെ അച്ഛന് കുത്തേറ്റു. ഓ, അങ്ങനെയാണോ കാര്യങ്ങൾ? കാര്യം കുറച്ച് സീരിയസാ തിരുമേനി, സമയമില്ല സംസാരിച്ച് നിൽക്കാൻ. എത്ര പെട്ടെന്ന് എത്രയും പെട്ടെന്നൊന്ന് പൂജ കഴിപ്പിക്ക് തിരുമേനി. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി അമ്പലത്തിനകത്തേക്ക് പോവുക. ഈ സമയം ആ കല്യാണി ഇരുന്ന് ദേവിക്ക് മുൻപിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ ദേവി, എൻ്റെ അച്ഛന് ഒരാപത്ത് സംഭവിക്കരുത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. പെൺമക്കളെ സ്നേഹിക്കാത്ത അച്ഛൻ പെൺമക്കളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ഇനി അത് അതൊരിക്കലും നിങ്ങൾക്ക് പിടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. എൻ്റെ ദേവി, ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ ജീവൻ ഒരാപത്ത് സംഭവിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മാറി മാറി പ്രാർത്ഥിക്കുക. ഈ സമയം പൂജാരി അത് പ്രസാദം കൊണ്ടുവരിക. മോളെ, കാര്യങ്ങൾ ആകെ കുഴപ്പമാണല്ലോ. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ മനസ്സിലും അതുപോലെയൊക്കെ തന്നെയാണ് പറഞ്ഞ് കാണിച്ചത്. ടെൻഷനാണ്. എന്തായാലും ഓപ്പറേഷൻ കഴിയുന്നത് വരെ ഞാനും പ്രാർത്ഥിക്കാം, ആപത്തൊന്നും ഉണ്ടാവില്ല. ദേവിയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച ദേവി പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. എന്തായാലും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിട്ട് വാ. എന്നാലും തിരുമേനി, എനിക്ക് നല്ല പേടിയുണ്ട്, ടെൻഷനുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ തിരിച്ചു വരുമോ തിരുമേനി? എനിക്ക് എനിക്കും അറിയില്ല മോളെ എന്ത് പറയണമെന്ന്. പ്രാർത്ഥിച്ചപ്പോൾ കണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. കള്ളം പറഞ്ഞ് നിങ്ങളെ സന്തോഷിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല. പക്ഷേ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഇനി ദൈവം നടപ്പിലാക്കും. ദൈവത്തിൻ്റെ തീരുമാനങ്ങളാണല്ലോ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് പൂജാരിയും കൈമലർത്തി. ഈ സമയം കല്യാണിയും കാർത്തികയും മുഖത്തോട് മുഖം നോക്കുക. ചേച്ചി, അച്ഛൻ തിരിച്ചു വരുമോ ചേച്ചി? വരും മോളെ, വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നമ്മുടെ അച്ഛന് തിരിച്ചു വരാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ സ്നേഹമൊക്കെ കിട്ടാനുള്ളതല്ലേ. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ അച്ഛൻ എങ്ങനെ തിരിച്ചു വരാതിരിക്കും എന്നൊക്കെ പറയുക. അത് ശരിയാ, എന്തായാലും വരുമെന്നുള്ള വിശ്വാസത്തോടെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം വിക്രം പറമ്പ് കളച്ചോണ്ടിരിക്കുമ്പോൾ പോലീസുകാരൻ വരിക. എടാ വി എടാ അക്രമാദിത്യ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോൾ എന്താ സാറേ? എടാ അക്രമ, ദേ നിനക്ക് നിന്റെ അച്ഛനെന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവനായിരുന്നു. ഇപ്പം നിനക്ക് നിന്റെ അച്ഛനെ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഹാ, അയാൾക്ക് കുത്തു കിട്ടിയല്ലോ. ഇപ്പൊ അയാൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക. അതുകൊണ്ട് തന്നെ നിനക്ക് ഏ നിന്റെ അച്ഛൻ തട്ടിപ്പോയാൽ അങ്ങോട്ടേക്ക് പോയി അച്ഛനെ കാണാം. അത് കേട്ടതും ദേ സാറേ, ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് പുറത്തിറങ്ങാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ആ ആ പക്ഷേ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, അയാൾ ചത്തു കഴിഞ്ഞാൽ അയാളുടെ ബോഡി പോലും കാണാൻ ഞാൻ ഇവിടുന്ന് പോകില്ല. എനിക്കതിൽ തീരെ താല്പര്യമില്ല സാറേ എന്നും പറയുക. അത് കേട്ടതും എടാ എത്രയൊക്കെ ആയാലും നിന്റെ അച്ഛനല്ലേടാ. ഹ, എൻ്റെ അച്ഛൻ അയാൾ കാരണം ഇന്ന് ഞാൻ ഈ അനുഭവിക്കുന്നത് മുഴുവനും. അപ്പോഴേക്കും മനോഹർ വന്നു. എന്താടാ ഇത്, നിന്റെ സ്വന്തം അച്ഛനല്ലേ? അയാൾ നിന്നെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ട്. എന്നിട്ടും നിനക്ക് അയാളോട് ഒരു തുള്ളി സ്നേഹം പോലും തോന്നുന്നില്ലേ? അയാൾ മരിച്ചു എന്നറിഞ്ഞാലും നിനക്ക് കരച്ചിൽ വരില്ലേ വിക്രമ? ഇല്ല ഇല്ല മനുവേട്ടാ, എനിക്ക് കരച്ചിൽ വരില്ല. കാരണമേ അയാളും അയാളുടെ അമ്മയും കൂടെ ചേർന്ന എന്നെ ഈ ഗതിയിലാക്കിയത്. അവസാനം രണ്ടെണ്ണവും നല്ലവരായി. ആ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ തന്ത ചത്ത നീ പോകെ പോകാതിരിക്കെ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കൊരു പ്രശ്നവും ഇല്ല. പറഞ്ഞാ എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അങ്ങ് പോയി. എടാ നിനക്കറിയോ, നിന്നെ സ്നേഹിച്ചതിൽ ഏ ഒരു കണക്കും നിന്റെ അച്ഛൻ പറഞ്ഞിട്ടില്ല. നിന്നെ അത്രമാത്രം അയാൾ സ്നേഹിച്ചിട്ടുണ്ട്. സത്യം പറയാലോ, ഒരച്ഛന്മാരും ആൺമക്കളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നിന്റെ അച്ഛൻ നിന്നെ സ്നേഹിച്ചത് ഒരുപാടാടാ. ആ സ്നേഹം എന്താന്ന് നിനക്ക് മനസ്സിലാവില്ല. പക്ഷെ അത് കണ്ട ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടതാ. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കടാ. ഇല്ല മനോഹരേട്ടാ, ഞാൻ പ്രാർത്ഥിക്കില്ല. അയാൾ ഒറ്റ പെണ്ണുങ്ങളെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത് അയാൾ കാരണമാ ഇന്ന് ഞാൻ ഒരുപാട് വേദനിക്കുന്നത്. ഈ ജയിൽ വരെ ഞാൻ എത്തിയത്. അവസാനം അമ്മയും മകനും പുണ്യാളനും പുണ്യാളത്തിയായി. ഞാൻ മാത്രം ഈ ജയിലിൽ ക്രിമിനലായി കിടക്കുന്നു. എന്തായാലും ഇനി എനിക്ക് അയാളോടൊരു സ്നേഹവും സിമ്പതിയില്ല. അയാൾ മരിച്ചാലും ഞാൻ അയാളെ പോയി കാണത്തൂല്ല. എടാ നിനക്കറിയോ, അച്ഛനമ്മമാരില്ലാത്തതിൻ്റെ വിഷമം മനസ്സിലാക്കിയിട്ടുള്ളവനാ ഞാൻ. കുഞ്ഞുനാളിൽ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം അച്ഛൻ്റെ അമ്മയുടെയും കൈപിടിച്ച് വരുമ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എനിക്കും ഇതുപോലൊരു അച്ഛനുണ്ടായിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ കൈപിടിച്ച് എന്നെ സ്കൂളിൽ കൊണ്ടുപോലെ കൊണ്ടുപോയി ആക്കാൻ എനിക്കൊരച്ഛൻ കൂടെ വന്നിരുന്നെങ്കിലോ എന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അത് അന്നൊക്കെ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം എന്നെ തന്തയില്ലാത്തവനെന്ന് വിളിച്ചിട്ടുണ്ട്. ആ വിളിയൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കേട്ടിട്ടുണ്ട്. നിൻ്റെ അച്ഛൻ നിന്നെ സ്നേഹിക്കുമ്പോൾ ഇതുപോലൊരു അച്ഛനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിലോ എന്ന് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു അച്ഛൻ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇങ്ങനെയൊന്നും ആവത്തില്ലായിരുന്നടാ. സ്നേഹം എന്താണെന്ന് മനസ്സിലായി സ്നേഹിച്ച് സ്നേഹം എനിക്ക് എനിക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചത് തന്നെ. ഹ മനോഹരേട്ടാ, അത് മനോഹരേട്ടൻ്റെ വെറും തോന്നലാ. മനോഹരേട്ടൻ്റെ ഒരു അച്ഛനുണ്ടായിരുന്നെങ്കിൽ മനോഹരേട്ടൻ അങ്ങനെ ആകില്ലായിരുന്നു. എന്നാൽ അച്ഛൻ ഉണ്ടായിട്ടാണ് ഞാൻ ഇങ്ങനെ ആയത്. അതുകൊണ്ട് ഞാൻ പറയുന്നതാ സത്യം. അയാൾ എനിക്കിനി കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പറയാ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പോൾ ഞാനെന്ത് പറയാനാ, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ് എന്നും പറയാ. അപ്പൊ വിക്രം അങ്ങ് പോയി. വിക്രം പോയി കഴിഞ്ഞതും എൻ്റെ കൺമണി ബോള് ഇന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാര് കിരണും കല്യാണിയാ. അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാൻ ഇവൻ കാരണമായാൽ ഇവനെയും ഞാൻ വെറുതെ വിടില്ല. അവരെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്യണം. സമ്മതിക്കില്ല ഞാൻ. അവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കൺമണി മോളെ സംരക്ഷിക്കുന്ന അവരെനിക്കിന്ന് ദൈവങ്ങളാ എന്നും മനോഹർ മനസ്സിലാലോചിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ് കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ, സോറി കിരണും ബൈജുവും ദീപയും ലക്ഷ്മിയൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പ്രകാശേട്ടൻ ഓണത്തിന് വീട്ടിൽ വന്നപ്പോൾ പ്രകാശേട്ടൻ്റെ അടുത്തിരുന്ന് സദ്യ കഴിക്കാൻ കല്യാണി മോളും കാർത്തിക മോളും പറഞ്ഞതാ. അപ്പോഴൊന്നും ഞങ്ങൾ കേട്ടില്ല. അതെ, ഞാനും മനസ്സില്ലാ മനസ്സോടെ മോനെ ഭക്ഷണം വിളമ്പി കൊടുത്തത്. ഇനിയിപ്പോൾ പഴയതൊന്നും പറയണ്ടമ്മേ, അതൊക്കെ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കല്യാണിയും കാർത്തികയും വരിക. അവർ രണ്ടുപേരും വന്നു. എന്തായി കിരണേട്ടാ, ഡോക്ടർ വല്ലതും പറഞ്ഞോ?
ഇല്ല കല്യാണി, അതിനുശേഷം ഡോക്ടർ വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ കിരണാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുക. അപ്പോൾ കല്യാണിയുടെ മുഖം കണ്ടപ്പോൾ ചോദിക്കുക, എന്താ കല്യാണി നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ? അച്ഛന് ആപത്തൊന്നും സംഭവിക്കരുതെന്ന് പ്രാർത്ഥിച്ചു കിരണേട്ടാ, ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് കരഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് പ്രസാദമൊക്കെ എല്ലാവർക്കും നെറ്റിയിൽ തൊട്ട് കൊടുക്കുക. ഈ സമയം ഡോക്ടർ വരിക, സർജറി കഴിഞ്ഞു. എന്തായി ഡോക്ടറെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? അങ്ങനെ എടുത്തു പറയാനൊന്നും ആയിട്ടില്ല, കുഴപ്പമൊന്നുമില്ലാന്ന് ഞങ്ങൾ പറയില്ല. കാരണം ആ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൾസ് നന്നായിട്ട് കുറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സർജറി കഴിഞ്ഞെങ്കിലും ആളുടെ കണ്ടീഷൻ വളരെ സീരിയസാ. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചാൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അയാളുടെ കാര്യം വളരെ വീക്കായതുകൊണ്ട് ഏറ്റവും അടുത്ത ബന്ധുക്കളെയൊക്കെ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ? അത് കേട്ടതും ലക്ഷ്മിയും ദീപയും ഞെട്ടി. എന്താ എന്താ ഡോക്ടറെ പറഞ്ഞത്? അതെ, അടുത്ത ബന്ധുക്കളെയൊക്കെ അറിയിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തായാലും സംഭവിച്ചാ പിന്നെ അറിയിക്കാൻ ആരെയും പറ്റിയില്ലെങ്കിലോ? അതുകൊണ്ടാ പറഞ്ഞത്. ഞങ്ങൾക്ക് നിങ്ങളോട് ഉള്ള ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിപ്പിക്കേണ്ടയും പ്രതീക്ഷ തരേണ്ടയും കാര്യമില്ല. അതുകൊണ്ടാണ് ഉള്ള കാര്യം പറഞ്ഞ് നിങ്ങളോട് സത്യം പറഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. ഇനി അയാളുടെ ആയുസിന് ജീവൻ, അയാളുടെ ആയുസിന് ഒരു ഇത് തരേണ്ടത്, ഉത്തരം തരേണ്ടത് ദൈവമാണ്. അല്ലാതെ ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ കൈമലർത്തി കാണിച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, അച്ഛൻ്റെ ജീവൻ തന്നെ അപകട അപകടത്തിലാണല്ലോ, ഇനി എന്ത് ചെയ്യും ചേച്ചി? അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കണ്ടേ? വിക്രത്തിനെ കാര്യങ്ങൾ അറിയിക്കണ്ടേ? നോക്കട്ടെ, അവൻ എന്തായാലും അച്ഛനെ ഇങ്ങനെ സംഭവിച്ചതിൽ സന്തോഷമായി കാണും. ആ ഇപ്പൊ ഒന്നും അറിയിക്കണ്ട, വേണ്ടാത്തത് എന്തായാലും സംഭവിച്ചാൽ മാത്രം അറിയിച്ചാൽ മതി. എന്തായാലും ഇനി അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അച്ഛനെ ഒരിക്കലും ആരും വെറുക്കരുത്. എല്ലാവരും സ്നേഹത്തോടെ ചേർത്ത് നിർത്തിക്കൊള്ളണം. കേട്ടല്ലോ അമ്മമാരെ? ഉം, കേട്ടു കേട്ടു മോനെ. ഞങ്ങളിനി ഒരിക്കലും പ്രകാശേട്ടനെ തള്ളി പറയില്ല. ഈശ്വര, എന്ത് ചെയ്യും എന്ത് ചെയ്യും ലക്ഷ്മിയേച്ചി, എനിക്ക് പേടിയാവുന്നു. പ്രകാശേട്ടന് അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചാ നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ മാറി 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 എന്നൊരു ആയിരത്തെട്ട് പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ. ഇന്നെൻ്റെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ, ദൈവത്തിന് മാത്രം. നമ്മൾ വിളിക്കുന്ന ദൈവങ്ങളാരും കൈവിടാതിരിക്കട്ടെ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കല്യാണി കിരണിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.